വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പലരുടെയും കണക്കുകൂട്ടലുകൾ ഈ യു ഡി എഫ് അധികാരത്തിൽ വരും, L D F-ന് ശക്തമായ തിരിച്ചടി ഉണ്ടാകും എന്നുള്ളതാണ്. അതുപോലെ ബി ജെ പി kerala ത്തിൽ വലിയ മുന്നേറ്റം കുറിക്കും എന്നുള്ളത്. ഈ പറയുന്ന കാര്യങ്ങൾ അക്ഷരാർത്ഥത്തിൽ തന്നെ ശരിയാണ്. അത് ശരിവെക്കും വണ്ണമുള്ള കാര്യങ്ങളാണ് ഇവിടെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. L D F-ന്റെ പതനമെന്ന് പറയുന്നത് ഭരണവിരുദ്ധ വികാരം പ്രധാനമായിട്ട് കേന്ദ്രീകരിക്കുന്നത് പിണറായി വിജയനിലാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ രണ്ടാം വട്ടം അധികാരത്തിൽ വന്ന നാൾ മുതൽ യഥാർത്ഥത്തിൽ പാർട്ടി പൂർണ്ണമായിട്ടും വഴിതെറ്റുകയും വ്യക്തി കേന്ദ്രീകൃതമാവുകയും ചെയ്യുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഇതിലൂടെ പിണറായിയും കുടുംബവും നേരിടുന്ന നിരവധി ചോദ്യങ്ങളാണ് ഇവിടെയുള്ളത്. അതിനോടൊപ്പം തന്നെ ഈ കഴിഞ്ഞ അഞ്ച് വർഷക്കാലയളവിൽ ഇടതുമുന്നണിക്കുണ്ടാകുന്ന മറ്റു പല കോട്ടങ്ങൾ കൂടിയുണ്ട്. അതും രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിൽ L D F-ന് കനത്ത തിരിച്ചടി നൽകുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നതാണ്. ഒന്ന്, ചില മന്ത്രിമാരുടെ പ്രവർത്തനങ്ങൾ. kerala ത്തിൽ മുഖ്യമന്ത്രിയും പിന്നെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയും മാത്രമേ ഉള്ളൂ ചിത്രത്തിൽ, ബാക്കി ഏവരും അപ്രസക്തമാണ്. അതുകൊണ്ട് തന്നെ മറ്റു മന്ത്രിമാരുടെ വകുപ്പുകളിൽ എന്തെല്ലാം കാര്യങ്ങൾ നടക്കുന്നു എന്ന് പോലും പൊതുജനം അറിയുന്നുമില്ല. നല്ലത് വല്ലതും ചെയ്യുന്നവരുണ്ടാകാം, പക്ഷെ അത് പുറം ലോകം അറിയുന്നില്ല. പ്രധാനപ്പെട്ട വകുപ്പുകൾ ജനങ്ങൾക്ക് നേരെ മുഖം തിരിച്ചു നിൽക്കുകയും ജനവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളുമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഉദാഹരണത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട വകുപ്പായ മനുഷ്യൻ്റെ ആരോഗ്യമാണല്ലോ ഏറ്റവും വലുത്. ആരോഗ്യ വകുപ്പ് തന്നെ പ്രധാനമായിട്ടും L D F-ന്റെ മുഖച്ഛായയ്ക്ക് മങ്ങലേറ്റിരിക്കുകയാണ്. വലിയ തിരിച്ചടിയാണ് ജനങ്ങളിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ വീണ വീണ ജോർജ് അധികാരത്തിൽ വരുന്ന നാൾ മുതൽ തന്നെ നിരവധി പ്രശ്നങ്ങളെ ആരോഗ്യവകുപ്പ് അഭിമുഖീകരിക്കുന്നുണ്ട്. അന്നേ പറയുന്നുണ്ട്, kerala ത്തിലെ മെഡിക്കൽ കോളേജുകളിലായാലും മറ്റ് താഴെ തട്ടിലുള്ള ജില്ലാ ആശുപത്രികളിലായാലും വേണ്ടത്ര മരുന്നോ സ്റ്റാഫോ ഇല്ല എന്നുള്ളത്. ഇതിൻ്റെ അഭാവം പലരും ചൂണ്ടിക്കാട്ടിയിട്ട് പോലും അതിൽ വേണ്ടത്ര പരിഗണന അവർക്ക് കൊടുക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. രണ്ടായിരത്തി പതിനാറിലെ കെ കെ ശൈലജ ആ ആരോഗ്യവകുപ്പ് കൈകാര്യം ചെയ്യുന്ന അവസരത്തിൽ ചില നേട്ടങ്ങളൊക്കെ എടുത്തു പറയുന്നുണ്ട്. ആ നേട്ടത്തിൽ കേരളവും ആരോഗ്യവകുപ്പും സംസ്ഥാന സർക്കാരും ഒക്കെ ഏറെ അഭിമാനിച്ചതാണ്. ആ അഭിമാനത്തിന് കോട്ടം സംഭവിക്കുന്ന തരത്തിലാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഒരു ഡോക്ടറുടെ തുറന്നു പറച്ചിൽ തന്നെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. ഒരു ഡോക്ടർ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിനപ്പുറമൊന്നുമില്ലല്ലോ. ഇതൊക്കെ സാധാരണ ജനങ്ങൾ പോലും മെഡിക്കൽ കോളേജിനകത്ത് നിന്ന് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷേ ആ ശബ്ദം കേൾക്കാനായിട്ട് ആരുമില്ലാതായിപ്പോയി. ഈ ഡോക്ടർ തുറന്നു പറച്ചിൽ നടത്തിയപ്പോൾ അത് കേരള ജനത ഏറ്റെടുത്തു. കോട്ടയം മെഡിക്കൽ കോളേജിൻ്റെ ഒരു കെട്ടിടം തകർന്നു വീണ് ഒരു സ്ത്രീ മരിക്കാനിടയായ സംഭവം തന്നെ കേരളത്തിന് തലകുനിക്കേണ്ടി വന്നിരിക്കുകയാണ്, ആരോഗ്യ വകുപ്പിന് തന്നെ. അപ്പോൾ ആരോഗ്യ വകുപ്പ് വമ്പൻ പരാജയത്തിൽ പോയത് എൽ ഡി എഫ് സർക്കാരിൻ്റെ വലിയ ദോഷമായിട്ട് മാറി. മറ്റൊന്ന്, കേരളത്തിലെ വിദ്യാഭ്യാസ വകുപ്പ് സാക്ഷരതയിൽ മുൻപന്തിയിൽ നിൽക്കുന്നു എന്നൊക്കെ നമ്മൾ അഭിമാനിച്ച് അങ്ങനെ പുളകം കൊണ്ട് നടക്കുകയാണ്. ആ അവസരത്തിലാണ് സർവകലാശാലകൾ മുഴുവൻ ഏതാണ്ട് രാഷ്ട്രീയവൽക്കരിക്കപ്പെട്ട്, പൂർണ്ണമായും രാഷ്ട്രീയവൽക്കരിക്കപ്പെട്ട് എസ് എഫ് ഐക്കാരുടെയും ഡി വൈ എഫ് ഐക്കാരുടെയും തോന്നിവാസങ്ങൾ അരങ്ങേറുന്ന ഒരിടമായി മാറി. ഉപരിപഠനം ആഗ്രഹിക്കുന്ന പലരും കേരളം വിട്ടു, രാജ്യവും വിട്ടു. കേരളത്തിലെ ഈ വെറും സാധാരണക്കാർ മാത്രമാണ് ഇവിടുത്തെ കോളേജുകളെയും സർവകലാശാലകളെയും ആശ്രയിക്കുന്നത്. വമ്പന്മാരുടെ മക്കളെല്ലാം തന്നെ, നേതാക്കന്മാരുൾപ്പെടെയുള്ളവരുടെ മക്കൾ പോലും വിദേശങ്ങളിൽ പോയി പഠിക്കുകയാണ്. എന്നിട്ടിവിടെ സാധാരണക്കാരെ തെരുവിലിറക്കുന്നു. അങ്ങനെ ഈ രണ്ട് വിദ്യാഭ്യാസ വകുപ്പ് രണ്ടു പേർക്കാണ് കൊടുത്തിരിക്കുന്നത്, ഉന്നതവും പൊതുവിദ്യാഭ്യാസവും. എന്നിട്ട് പോലും ഇത് നേരാം വണ്ണം കൊണ്ടുപോകാൻ കഴിയാതെ എസ് എഫ് ഐക്കാരിലൂടെ തന്നെ ഇതിന് ഒരു മോശമായ ഒരഭിപ്രായവും ഉണ്ടാക്കിയെടുത്തു. ഇത് പ്രധാനമായിട്ടും സർക്കാരിന് വലിയ തിരിച്ചടിയാണ് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. അതുപോലെ മറ്റു ചില പ്രധാനപ്പെട്ട പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുന്നതിൽ പരാജയപ്പെട്ടു എന്നുള്ളതാണ്. കേരളത്തിലെ മലയോര മേഖല വരുന്ന ജില്ലകൾ പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, വയനാട് എന്നീ ജില്ലകളിലൊക്കെ തന്നെ വളരെ അവർ നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമെന്ന് പറയുന്നത് വന്യജീവി പ്രശ്നമാണ്. വന്യജീവികൾ മനുഷ്യവാസങ്ങളിലേക്ക് വരികയും മനുഷ്യരുടെ ജീവൻ വരെ എടുക്കുകയും കൃഷിനാശം വരുത്തുകയും ചെയ്യുന്നു. കൃഷി ചെയ്യാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ മാറുന്നു.
ഇത് പലതവണ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും പൊതുജനങ്ങളും മുന്നോട്ട് വെച്ചപ്പോൾ പോലും എല്ലാവരും മുഖം തിരിഞ്ഞു നിൽക്കുകയാണ് ചെയ്യുന്നത്. kerala കോൺഗ്രസിലെ ജോസ് കെ മാണി വിഭാഗം പോലും ഇത് പലവട്ടം തുറന്നു പറഞ്ഞു. kerala കോൺഗ്രസ് ഈ മലയോര കർഷകരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ എപ്പോഴും പണ്ട് കാലം മുതൽ തന്നെ വ്യാപൃതരായിട്ടുള്ളവരാണ്. അവർ പ്രത്യേക നിയമസഭാ സമ്മേളനം വരെ വിളിച്ചു കൂട്ടണമെന്ന് ആവശ്യപ്പെട്ടു. അതിന് പിന്നിൽ ചില രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ വേറെ ഉണ്ടായിരിക്കാം, അത് മറ്റൊരു കാര്യം. പക്ഷേ ഇങ്ങനൊരു ആവശ്യം ഉയർന്നു എന്നുള്ളതാണ്. ഈ വനം വന്യജീവി നിയമം ഭേദഗതി ചെയ്യണം എന്നുള്ള കാര്യത്തിൽ പോലും സംസ്ഥാന സർക്കാരും വേണ്ടത്ര മുന്തിയ പ്രാധാന്യം നൽകുന്നില്ല എന്ന് പരക്കെ ആക്ഷേപമുണ്ട്. വയനാട്ടിൽ ജനങ്ങളെ കാട്ടാനെ ചവിട്ടിക്കൊല്ലുമ്പോൾ നമ്മുടെ വനം വകുപ്പ് മന്ത്രി ശശീന്ദ്രൻ കോഴിക്കോട് ആനന്ദ നൃത്തം ചവിട്ടുകയാണ് ചെയ്തത്. കുട്ടി ഷോക്കേറ്റ് മരിച്ച അവസരത്തിൽ ഒരു സ്കൂളിൽ നൃത്തം ചെയ്യുകയല്ലായിരുന്നോ നമ്മുടെ ഒരു സി പി ഐ മന്ത്രി? ഇതൊക്കെ സർക്കാരിനെ പ്രതികൂലമായിട്ട് ബാധിക്കുന്ന കാര്യങ്ങളാണ്. പിന്നെ ചില യുവ നേതാക്കളുണ്ട്, അടുത്ത നിരയാണിത്. ഈ യുവ നേതാക്കളൊക്കെ തന്നെ അവരവരെ കഴിയുന്ന രീതിയിൽ സർക്കാരിന് എതിരായിട്ടുള്ള പ്രശ്നങ്ങളിലേക്ക് പോവുകയാണ്. സ്വരാജിനെ പോലുള്ള ഒരു യുവ നേതാവ് എന്തുകൊണ്ട് നിലമ്പൂരിൽ നിലംപരിശായി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് പാർട്ടി ജനങ്ങൾക്ക് വിരുദ്ധമായി പ്രവർത്തിക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ് അവിടെ കണ്ടത്. സ്വരാജിനെ പോലെ ഈ അഹങ്കാരം തലയ്ക്ക് പിടിച്ചിട്ടുള്ളവരെ ജനങ്ങൾക്ക് ചുമക്കാൻ കഴിയില്ല എന്നുള്ളതാണ് നിലമ്പൂരിൽ കാണിച്ചു കൊടുത്തത്. അതുപോലെ ചിന്തോ ജെറോ തിരുവനന്തപുരത്ത് മേയറുണ്ടാക്കിയ പൊല്ലാപ്പുകൾ ചില്ലറയല്ല. അത് തിരുവനന്തപുരം ജില്ലയിലാകെ തന്നെ kerala ത്തിൽ മുഴുവൻ പ്രതിഫലിക്കും. തിരുവനന്തപുരത്തെ ഏതാണ്ടൊരു ആറേഴ് നിയമസഭാ മണ്ഡലങ്ങളിൽ കൃത്യമായിട്ട് അതിൻ്റെ പ്രതിഫലനം ഉണ്ടാകുമെന്നുള്ളതാണ്. തിരുവനന്തപുരം കോർപ്പറേഷൻ തന്നെ ഏതാണ്ട് ബി ജെ പിയോടൊപ്പം അടുത്ത് നിൽക്കുകയാണ്. അതിപ്പോൾ കൂടുതലായിട്ടും അവരിലേക്ക് ചാഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ നിരവധി പ്രശ്നങ്ങളാണ് ഈ പാർട്ടിയെയും സർക്കാരിനെയും വെട്ടിലാക്കിയിരിക്കുന്നത്. അപ്പോൾ പിണറായിയും കുടുംബവും മാത്രമല്ല L D F ന് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഭരണം നഷ്ടപ്പെടാൻ പോകുന്നതിൻ്റെ കാരണക്കാർ. കുറച്ച് വനിതാ മന്ത്രിമാർ, കുറച്ച് മന്ത്രിമാരും പിന്നെ കുറച്ച് യുവ നേതാക്കളും. അപ്പോൾ ഇവരിലൂടെ യു ഡി എഫിന് നേട്ടമുണ്ടാകാൻ പോകുന്നു എന്ന് സാരം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.